ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനഞ്ച് ഞായറാഴ്ച നന്നേ രാവിലെ ഒരു ന്യൂസ് അറിഞ്ഞു. നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ് ഈ വീഡിയോയുമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആനകേരളത്തിന്റെ രാജാവ് സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, അവന്റെ രണ്ടാം ചട്ടക്കാരനായിട്ടുള്ള കടുക്കൻ രാജേഷ് ചേട്ടൻ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആനയിൽ നിന്ന് പിന്മാറുകയും പിന്നീട് ചിരോത്ത് രാജീവ് എന്ന ഗജരാജനിൽ ആ, ഒന്നാമനായി പ്രവേശിക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു രണ്ടാമനായിട്ടൊരു ആൾ വന്നിരുന്നു. പക്ഷേ അത് ആന കേരളത്തിൽ അത്രയും ചർച്ചാ വിഷയമായില്ല. എന്നാൽ ഇപ്പോൾ പുതിയ ഒരു കൂട്ടുകെട്ടിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആനപ്രേമികളുടെ എല്ലാം പ്രിയപ്പെട്ട poochakunnu mahesh ഏട്ടനാണ് ഇപ്പോൾ രാമന്റെ രണ്ടാം ചട്ടക്കാരനായിട്ട് വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വൈലാശ്ശേരി അർജുനനിലെ ഒന്നാം ചട്ടക്കാരനായിരുന്നു മഹേഷ് ഏട്ടൻ. വൈലാശ്ശേരി അർജുനന് ഏറ്റവും സുപ്രധാനമായ ഒരു ഘട്ടത്തിൽ, ആനയെ തന്നെ നഷ്ടമാകും എന്നുള്ള ഒരു ഘട്ടത്തിൽ വീണ്ടും ആനയിലേക്ക് തിരിച്ചു വരികയും ആനയ്ക്ക് മികച്ച ആ, സംരക്ഷണം നൽകിക്കൊണ്ട് ഈ സീസണിൽ ആന പരിപാടി എടുക്കില്ല എന്ന് പറഞ്ഞവർക്ക് മുന്നിലേക്ക് മികച്ച മികച്ച ആ, സദസ്സുകളിൽ ആനയെ എത്തിക്കുവാനും ആ, അഹോരാത്രം പരിശ്രമിച്ച നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട പൂച്ചക്കുന്നൻ ആ, മഹേഷ് ഏട്ടനാണ് ഇപ്പോൾ രാമനിൽ രണ്ടാമനായിട്ട് പ്രവേശിച്ചിരിക്കുന്നത്. poochakunnu mahesh poochakunnu mahesh ഏട്ടനും നെന്മാറ രാമേട്ടനും സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും മികച്ച ഒരു സീസൺ ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി good bye from Kiran Mangalassery.